കൊച്ചിയിൽ രാവിലെ പെയ്ത മഴ മേഘവിസ്ഫോടനത്തിന് സമാനമായതാണെന്ന് വിദഗ്ധർ. രാവിലെ ഒൻപത് പത്ത് മുതൽ പത്ത് പത്ത് വരെ നൂറ് മില്ലിമീറ്റർ മഴയാണ് കൊച്ചിയിൽ പെയ്തതെന്ന് കുസാറ്റ് അസോസിയേറ്റ് പ്രൊഫസർ പറയുന്നു. രാവിലെ എട്ട് മുപ്പതിന് ശേഷം വലിയ കൂമ്പാരമേഘങ്ങളുടെ സാന്നിധ്യം കൊച്ചിയിൽ കണ്ടിരുന്നു. പതിനാല് കിലോമീറ്റർ ഉയരത്തിൽ വളരുന്ന മേഘങ്ങളെയാണ് കൂമ്പാരമേഘങ്ങൾ എന്ന് പറയുന്നത്. സാറ്റലൈറ്റുകളിൽ നിന്നും റഡാറിൽ നിന്നും ഇതിൽ നിന്നുള്ള സിഗ്നലുകൾ ലഭിച്ചിരുന്നു. കുസാറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന മഴ മാപിനിയിലെ കണക്കുകൾ പ്രകാരം രാവിലെ ഒൻപത് പത്ത് മുതൽ പത്ത് പത്ത് വരെ നൂറ് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. മിനിറ്റുകൾ ഇടവേളകളാക്കി മഴ അളക്കുന്ന രീതിയിലുള്ള സംവിധാനമല്ല കേരളത്തിൽ ഉള്ളത്. മേഘവിസ്ഫോടനത്തിന്റെ യഥാർത്ഥ രൂപത്തിലുള്ള മഴയാണ് കേരളത്തിൽ ഇന്ന് പെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായ റിമാൽ ചുഴലിക്കാറ്റ് കരതൊട്ടെങ്കിലും അതിന്റെ സ്വാധീനം കേരള തീരങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പശ്ചിമ തീരത്തെ കാറ്റ് അറബിക്കടലിൽ രൂപം കൊണ്ട മേഘങ്ങളെയും നീരാവിയെയും പശ്ചിമ തീരത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതിനു പുറമെ വിൻഡ് ഗസ്റ്റ് എന്ന പ്രതിഭാസം മേഘങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് മേഘങ്ങളിൽ നിന്ന് കാറ്റ് താഴേക്ക് പതിക്കുന്നതും മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്യുന്നത്. നിലവിൽ കേരളത്തിൽ പെയ്യുന്ന മഴ പ്രീ മൺസൂൺ മഴയായിട്ടാണ് കണക്കാക്കുന്നത്. പ്രീ മൺസൂണിൽ നീരാവിയും കാറ്റും കൂടി ഉണ്ടാകുമ്പോഴാണ് മഴ കനത്തിരിക്കുന്നത്. മൺസൂൺ ആവുമ്പോഴേക്കും മേഘങ്ങളുടെ തീവ്രത കുറയാൻ സാധ്യതയുണ്ടെങ്കിലും ഈ കാലത്തെ മൺസൂണും ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തെക്കൻ മധ്യ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളത്തിനടിയിലാണ്. കൊച്ചി ഇൻഫോ പാർക്ക് അടക്കം മിക്കയിടങ്ങളിലും വെള്ളക്കെട്ടുണ്ട്. വർക്കല ക്ലിഫിന്റെ ഒരു വശം ഇടിഞ്ഞു. News desk Malluone.